ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് പിന്നെ വീഡിയോ റിമൂവ് ആയതെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല, ഇതിനെപ്പറ്റി എ ബി സി ഡി എനിക്ക് അറിയില്ല കേട്ടോ. പിന്നെ മെയിലിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. അപ്പോൾ പോയത് പോട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഏട്ടൻ മീനങ്ങാടി പോയപ്പം ഒരു കടച്ചക്ക എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വലി അത്യാവശ്യം വലിപ്പമുള്ളൊരു കടച്ചക്ക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ചെത്തിക്കളഞ്ഞ് ഇതായത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് നല്ല ഒരു അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അടച്ചൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പോയിട്ട് ഭക്ഷണം കഴിച്ചു. രാവിലെ ചായക്ക് ഉപ്പുമാവായിരുന്നു കേട്ടോ. അരി ഉപ്പുമാവായിരുന്നു ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിയുമ്പോഴേക്കും എന്താ നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞു, നന്നായിട്ട് വെന്തിട്ടും ഉണ്ടായിരുന്നു. ഇനിയിപ്പം കറിയൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, ചെറിയുള്ളി, പിന്നെ കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് എടുത്ത് വെക്കാം കേട്ടോ. അങ്ങനെ രാവിലെ ഏട്ടൻ അമ്പലയിലോ മീനങ്ങാടിയൊക്കെ എവിടേക്കോ പോയായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. എന്താണെന്നല്ലേ, കാട് വെട്ടുന്ന മെഷീനാണ് കേട്ടോ. കാട് വെട്ടുന്ന മെഷീൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് രണ്ടും എന്താ പറയുക, ദിവസവും അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലാണ് ഇപ്പോൾ പ്രധാന പരിപാടി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാട് വെട്ടാൻ ആൾക്കാരെ വിളിച്ചു എന്ന് വെച്ചോ, പണിക്കാരെ ആരെയും വിളിച്ചു എന്ന് വിചാരിച്ചോ. അപ്പോൾ പിന്നെ ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ കംപ്ലൈൻ്റ് ആവും. പിന്നെ അതിന് പോയി മീനങ്ങാടിയോ ചിലപ്പോൾ ബത്തേരി വരെ പോകേണ്ടി വരും. അത് നന്നാക്കി തിരിച്ച് വന്ന് പിന്നെ കുറച്ച് നേരം വിടുമ്പോൾ പിന്നെയും കംപ്ലൈൻ്റ് ആവും. അങ്ങനെ ആയപ്പം ഇത് ശരിയാവില്ല, വെച്ചാൽ പണിക്കാർക്ക് കൂലി കൊടുക്കണ്ടേ, പിന്നെ വെറുതെ പറ്റില്ലല്ലോ നമുക്ക് എന്തായാലും. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് അരി പൊടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അരിയൊക്കെ പൊടിച്ച് വന്ന് കഴിഞ്ഞപ്പം തക്കൂന് എന്തോ സാധനം വാങ്ങണമെന്ന് പറഞ്ഞ് കച്ചറിയോട് കച്ചറിയായിരുന്നു. പിന്നെ ഏട്ടൻ അവളെയും കൂട്ടിക്കൊണ്ട് പോയി പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ.
ഞാൻ വീട്ടിൽ പോട്ടെ.
വീണതല്ല, നിക്ക്. അമ്മ എടുക്കുന്നില്ലേ? പിന്നെന്താ തക്കടൂന്ന് എടുത്താൽ? ഞാൻ വീണതല്ല. എണ്ണ വേണോ? മാർക്ക്, ഞാൻ ചാടുകയാണേ. അങ്ങ് പോ, ഞാൻ ചാടട്ടെ.
ചാട്.
ആയിട്ടില്ല കൊല.
എന്തിനാ?
കൊണ്ടേ.
വല്ല വല്ല കല്ല് പറിക്കും. ഇവിടെ ഇടറി.
പിന്നെ ചെളിയില്ലേ?
ആ, പിന്നെ ഞാൻ പെറുക്കിക്കോളാം. ശരിയായില്ല.
കഴിഞ്ഞു നിങ്ങളെ.
ഇല്ല.
പിന്നെ
മൊത്തം കാടുണ്ടടി. ഞാൻ ആ കൊഴിമിച്ച് ചില്ലറ ഒഴിച്ചിട്ട് വന്നു. പോയിട്ട് അമ്മ തുണി എടുക്കണം, അമ്മ വൈകിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞു.
കുറച്ച് ദിവസം മുന്നേ ഏട്ടൻ ഈ ഭാഗമൊക്കെ ഒന്ന് വെട്ടിയതായിരുന്നു. പക്ഷേ മഴയായതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല കാടുണ്ട്. അപ്പോൾ അവിടെ പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഏട്ടൻ പറഞ്ഞു സ്കൂളിൽ പോകുന്ന മക്കളൊക്കെ ഉള്ളതല്ലേ, പക്ഷേ ഉള്ളതല്ലേ. അപ്പോൾ കാർച്ചാലിലേക്ക് പോകുന്ന കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ അവർക്ക് പോകുന്നതുകൊണ്ട് ഏട്ടന് ഭയങ്കര പേടിയാണ്, മക്കളല്ലേ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ആ കാടൊക്കെ വെട്ടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.